ഹായ് നമസ്കാരം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നഗരത്തിലെത്തി നമ്മൾ ഒരു ചായക്കടയുണ്ട് മിൽമ, അവിടെ നിന്ന് ചായ കുടിക്കാന്ന് വെച്ചു. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കുക, എൻ്റെ ജീവിതം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്കെന്നാൽ ചായക്കടയിൽ പോകാം. മഴ വരുന്നുണ്ട്. അപ്പോൾ മഴ വരുന്നതുകൊണ്ട് ഞാനെന്താക്കി, എന്താ നല്ല മഴ വരുന്നുണ്ട്. അപ്പം ഞാനെന്താക്കി, ഈ സൈഡിലെ കർട്ടെ അങ്ങ് താഴ്ത്ത് താഴെ വെച്ച് താഴ്ത്തി. ഞാൻ ഇതാ ചായക്കട കണ്ടാ, നല്ല മഴ, മഴേൻ്റെ കോളുണ്ട്. നരനിലെ മോഹൻലാൽ പറഞ്ഞ പോലെ ഒരടിക്കൊരു കോളുണ്ട് എന്ന് പറഞ്ഞ പോലെ അല്ലേ? ഏ ഒരടിക്കൊരു കോളുണ്ട് മോഹൻലാൽ പറഞ്ഞ പോലെ അല്ലേ?
ആ
അങ്ങനെയുണ്ട് ചായ കണ്ട് കണ്ണേട്ടാ ഒരു ചായ. അങ്ങനെ ഞാൻ കണ്ണേട്ടനോട് ചായക്ക് പറഞ്ഞിട്ടുണ്ട്. നല്ല മഴേൻ്റെ ലക്ഷണമാണ് കേട്ടോ. ഇതന്നെ ഈ പന്തൽ പൊളിച്ചില്ല, ഒരാഴ്ചയായി കല്യാണം കഴിഞ്ഞിട്ട്, അതിൻ്റെ പാർട്ടിയാണ് ബാറിൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ അത് പിന്നെ പൊളിക്കുന്നത്രേ, പൊളിച്ച് പൊളിച്ച് വരുന്ന ബഹുനില പന്തലാണ്. കൊട്ടാരം തോറ്റു പോകും അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇത് ഇരിക്കുമ്പോൾ ഒരു കാക്കേനെ കണ്ട, ഇതോ അങ്ങനെ അതല്ല പെരുമഴ വരുന്നുണ്ട്, പെരുമഴ. അങ്ങനെ ഞാൻ പലഹാരക്കൂട്ടിൽ കയറി നോക്കുമ്പോൾ ഇതാ പലഹാരം, ഇതാ ഉണ്ടക്കായുണ്ട്, മസാല വന്നുണ്ട്, മസാല ബോണ്ടയുണ്ട്, പപ്സ് ഉണ്ട്, മുട്ടപ്പപ്സ്, ഉണ്ടക്കായ, പഴംപൊരി, ബോണ്ട, സുഖീന്, സർവത്രം ജ്യൂസ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. കണ്ടോ, അത് കണ്ടോ, അത് ഇതിൻ്റെ പാക്കറ്റിലാക്കിയിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം അങ്ങനെ ഉള്ള ഇരിക്കുന്ന സമയത്ത് ഇതാ ഞാനും എല്ലാം ഇരുന്നിട്ട് ഒരു ചേട്ടനെ, ഇതാ ചേട്ടൻ പപ്സാ കഴിക്കുന്നത് കണ്ടോ, അടിപൊളി പപ്സാണ് അല്ലേ?
അടിപൊളി.
ഇത് ആ അടിപൊളി പപ്സ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഓണർ കണ്ട ചിരിക്കുന്നത്, അതാണ് കണ്ണേട്ടൻ കേട്ടോ. അപ്പോൾ ഈ കണ്ണൂരിൽ വരുന്നവർ എന്ത് വേണോ, പയ്യാമ്പലം കടാപ്പുറത്ത് പോകുന്നവർ പോകുമ്പോൾ ഇവിടെ കാണാം, ഈ മിൽമ കാണാം ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചായ കുടിച്ചാലേ ഒരു തൃപ്തിയാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ചായ കുടിക്കുന്നത് അല്ലേ?
ഉം.
ഇഷ്ടംപോലെ ഓട്ടോ ഡ്രൈവറും ആൾക്കാരും പാ കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്.
എടാ എന്റെ എത്രയാ?
വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യാം, എന്തും പാർക്ക് ചെയ്യാം, ലോറി മുതൽ അല്ലേ ഒരു കപ്പൽ വരെ ഇങ്ങോട്ട് അടിച്ചേക്കാം. അത്രയും വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. അങ്ങനെ എൻ്റെ ചായ വന്നു. ഏതാ ഇതാണോ ചായ? അല്ല, ഇത് ഈ ചേട്ടൻ്റെയാണ്. അപ്പം എൻ്റെ ചായക്ക് ചായ ഇപ്പം വരും. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുന്ന സമയത്ത് പ്രാവ് കണ്ടോ,
കല്യാണം വന്നാലേ പറയാ.
ഇത് ഒന്ന് മാത്രമല്ല, ഒരുപാടുണ്ട് അല്ലേ? ഒരുപാട് പേര് നമ്മളെ മടിയിലെല്ലാം കയറിയിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
കാണാൻ തന്നെ എന്തൊരു മനോഹരമാണ്. വെള്ളപ്രാവ് കൊണ്ടാളുണ്ട് കേട്ടോ, വെള്ളപ്രാവ് കൊണ്ട് ഇരിക്കും.
ഒരു മുട്ടാപ്പം കൊണ്ടുവരാം.
അങ്ങനെ എൻ്റെ
മുട്ടപ്പല്ല, കാര്യപ്പ. ഓ അതെയാ.
ഓരോന്നില്ല. ഞാനെന്താ കഴിക്കണ്ടേന്നാണ് ഇപ്പം തീരുമാനിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് കടികളുണ്ട്. പക്ഷേ ഇനി ഞാൻ കഴിക്കുന്ന ഇന്ന് മസാല ബന്ന് കഴിക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചായ വന്നിട്ടാകുമ്പോൾ ഞാൻ ഓർഡർ ചെയ്യും മസാല ബന്ന്. അങ്ങനെ എൻ്റെ വെറൈറ്റി ചായയാണ് ഇപ്പം എനിക്ക് വയ്യ. സൂപ്പർ മെഗാ ഹിറ്റ് ചായയൊക്കെ ഞാൻ ഓർഡർ ചെയ്തത്. അതിപ്പം വരും എൻ്റെ മുമ്പിൽ.
ചായ കൊണ്ട് പറഞ്ഞാ. ആ പറഞ്ഞോ, ഒരു മധുരം കുറച്ച്.
അതുപോലെ തന്നെ ഈ കാണുന്നത് അങ്ങ് കടാപ്പുറമാണ്, അങ്ങപ്പുറം പെരും മഴ വരുന്നുണ്ട് കടാപ്പുറത്തൊന്നല്ലേ. കടാപ്പുറത്തിൻ്റെ വീഡിയോയിൽ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാനും എൻ്റെ ഒരു ചേട്ടനും അല്ലേ, അല്ലേ എവിടെയാ വീട് ചേട്ടൻ്റെ?
പറഞ്ഞതല്ലേ
പടന്ന പോലെ പടന്ന പോലെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പണി രാവിലെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടവേളകളിൽ വന്നിട്ട് ചായ കുടിക്കുന്ന ഇവിടെ അതിമനോഹരമായ ചായ. ചായ ഇതാണ് ചായ കേട്ടോ അല്ലേ. അതുപോലെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഇരുട് വരും. ഏ അതെ, ഇരുട് വരും. ബാക്കിൽ കണ്ട കാക്ക വന്നിട്ട് സതീശൻ വന്നിട്ടുണ്ട്. സതീശൻ ഓട്ടോ ഡ്രൈവർ വന്നിട്ടുണ്ട്. അയാളെ പേര് സതീശൻ എന്നല്ല, സതീശൻ എന്നാണ് വണ്ടീൻ്റെ പേര്. സതീശൻ പേരെന്താന്നറിയില്ല, ഈ സതീശൻ എന്നാ വിളിക്കല് എല്ലാവരും. സതീശൻ സതീശൻ അയാളെ വണ്ടിയല്ല, അതുകൊണ്ടാണ്. അപ്പൊ കണ്ണേട്ട ചായ മറന്നുപോയി തോന്നുന്നു. ഇത് അങ്ങനെ എൻ്റെ ചായ വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് സൂപ്പർ മെഗാ ഹിറ്റ് ചായ. എനിക്ക് മസാല ബന്നു. അങ്ങനെ ഞാൻ മസാല ബന്നിന് ഓർഡർ ചെയ്തു. ഇതാ മസാല ബന്ന് എടുക്കുന്നുണ്ട്, മസാല ബന്ന് എടുക്കുന്നുണ്ട് കണ്ടോ. സുന്ദരമായ നാടൻ കാഴ്ചകളാണ്, ഗ്രാമക്കാഴ്ചകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനങ്ങനെ ആ മസാല ബന്ന് മേടിച്ചു.
പറയട്ടെ.
ആ ചേട്ടൻ സഹായിച്ചു തരുന്നുണ്ട്. കാറ്റിനെ പറ പറക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വെല്ലാണ്, വെല്ലത്തിൻ്റെ വെല്ലവും മസാല ബന്നും. ഇതാ നല്ലത് എന്ന് തോന്നി. അതുകൊണ്ട് ചായയും മസാല ബന്നും കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ കഴിക്കട്ടെ. അവിടെ ഗ്യാസും കുറ്റി വന്നിട്ടുണ്ടോ? അത് അങ്ങ് കാണുന്ന ഓട്ടോ ഡ്രൈവറൊക്കെ ഉണ്ട്. അയാൾ ഒരിക്കൽ ഷോർട്സിലുണ്ടായിരുന്നു. ഇതാ കാണുന്ന
ഒരു ചായ
இது ஸ்விட்ச் ஆஃப் பண்ண வருது.
വിത്തൗട്ട്, ഒരു വിത്തൗട്ട് ചായ.
ஆ, வேலைக்கு இருக்குது, வேலைக்கு போகிறேன்னு. டாக்டர் வீட்டுக்கு இருந்தேன் நான். இல்லை இல்லை, இங்கே வீட்டில் வேலைக்கு வேலைக்கு போறியா இல்லையா?
കേട്ടോ.
நான் வேலைக்கு போகிறதுக்கு தான் உனக்கு வேலை அனுப்பிச்சி விட்டேன். இப்போ ஃபோன் எடுக்கல. நாளைக்கு வர வரியா போறியா? இளையராஜா இருக்கிறான் அந்த வீட்டில். ஆ, இங்கே வேலை இருக்குப்பா, நீ போப்பாங்க.
ഞാൻ ഞാൻ ചായയും ഞങ്ങൾ മൈനേനെ കണ്ട മൈന
என்ன வரேன், இளையராஜா ஒரு ஆள் தான் செய்துட்டு இருக்கிறான்.
മൈന പ്രാവ്.
ഇതാണ്.
இளையராஜா வேலை செய்யறான்டா, அவன் கூட நீ வேலை செய்துட்டே இரு. நாளைக்கு எனக்கு வேலை இருக்குது, நான் செய்துட்டு அப்புறம் நான் மற்ற நாள் வரேன். உன் கூட இன்னும் கூட இன்னும் ஒரு ஆள் கூட இட்டுட்டு போ.
ഉം, രസമാണ്. അങ്ങനെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ടൈം പാസ് പോലെ ഒന്ന് കാണുക കേട്ടോ.
நாளைக்கு எங்கே போற?
ഓക്കെ.